പുതിയ അധ്യയന വർഷം ആരംഭിക്കുകയാണ്. ഞങ്ങൾ മോട്ടോർ വാഹന വകുപ്പ് നിങ്ങളുടെ കുഞ്ഞുങ്ങളെ കൊണ്ടുപോകുന്ന സ്കൂൾ ബസ്സുകൾ പരിശോധിക്കുന്ന തിരക്കിലാണ്. നിങ്ങളുടെ വീട്ടുപടിക്കലെത്തുന്ന ഈ വാഹനങ്ങൾ നിങ്ങൾക്കും പരിശോധിക്കാവുന്നതാണ്.
റോഡ് സേഫ്റ്റി കേഡറ്റ് പദ്ധതി കേരളത്തിൽ ആദ്യമായി മാവേലിക്കരയിൽ. വിദ്യാർത്ഥികളുടെ സഹായത്തോടെ റോഡ് സുരക്ഷാ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്ന റോഡ് സേഫ്റ്റി കേഡറ്റ് പദ്ധതിക്ക് മാവേലിക്കരയിൽ തുടക്കം. ഇതാദ്യമായാണ് മോട്ടോർ വാഹന വകുപ്പ് വിദ്യാർത്ഥികളെ റോഡ് സുരക്ഷയ്ക്കായി സജ്ജരാക്കുന്ന പദ്ധതി നടപ്പാക്കുന്നത്. ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ മുന്നോട്ട് വെച്ച പദ്ധതി കേരളത്തിൽ ആദ്യമായി നടപ്പിലാക്കിയത് മാവേലിക്കര ജോയിന്റ് ആർടിഒ ഓഫീസാണ്. വിദ്യാർത്ഥികൾക്കും മുതിർന്നവർക്കും റോഡ് സുരക്ഷയെപ്പറ്റി അവബോധം നൽകുവാൻ സ്കൂൾ വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുന്ന ഒരു നൂതന പദ്ധതിയാണിത്. റോഡ് സുരക്ഷ സംബന്ധിച്ച വിവിധ വിഷയങ്ങളിൽ പരിശീലനം നേടിയ 30 റോഡ് സേഫ്റ്റി കേഡറ്റുകളാണ് ആദ്യ ബാച്ചിലുള്ളത്. ഇവർക്ക് മാവേലിക്കര സബ് ആർടിഒ ഉദ്യോഗസ്ഥരോടൊപ്പം റോഡ് സുരക്ഷാ രംഗത്തെ വിദഗ്ധരും എക്സൈസ്, ഫയർഫോഴ്സ് വിഭാഗത്തിലെ ഉദ്യോഗസ്ഥരും വിദഗ്ധ പരിശീലനം നൽകി. സംസ്ഥാന തലത്തിൽ ആദ്യമായാണ് മാവേലിക്കര സബ് ആർടിഒ ഓഫീസിന്റെ നേതൃത്വത്തിൽ പദ്ധതി ആവിഷ്കരിച്ച് നടപ്പാക്കുന്നത്. പദ്ധതിയുടെ ആദ്യപടിയായി കട്ടച്ചിറ ജോൺ എഫ് കെന്നഡി മെമ്മോറിയൽ സ്കൂളുമായി സഹകരിച്ച് റോഡ് സേഫ്റ്റി കേഡറ്റുകളെ പരിശീലിപ്പിച്ചത്. റോഡ് സുരക്ഷാ സംബന്ധിയായ ക്ലാസുകൾക്കൊപ്പം ഇവർക്ക് അടിസ്ഥാന ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് പരിശീലനവും ഫസ്റ്റ് എയ്ഡ് പരിശീലനവും ട്രോമ കെയർ പരിശീലനവും നൽകി. വരും ദിവസങ്ങളിൽ പരിശീലനം നേടിയ റോഡ് സേഫ്റ്റി കേഡറ്റുകൾ എംവിഡി ഉദ്യോഗസ്ഥരോടൊപ്പം റോഡ് സുരക്ഷാ പ്രവർത്തനങ്ങൾക്കായി മാവേലിക്കരയിലെ നിരത്തുകളിലേക്ക് ഇറങ്ങും. മന്ത്രി K B Ganesh Kumar road safety cadet പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് കേഡറ്റുകളുടെ ഗാർഡ് ഓഫ് ഓണർ സ്വീകരിച്ചു. വിദ്യാർത്ഥികളെ റോഡ് സുരക്ഷാ ബോധവൽക്കരണ രംഗത്ത് പങ്കാളികളാക്കുന്ന പദ്ധതി മാതൃകാപരമാണെന്നും സംസ്ഥാനമൊട്ടാകെ ഈ പദ്ധതി വ്യാപിപ്പിക്കുമെന്നും മന്ത്രി അറിയിച്ചു. വിദ്യാർത്ഥികൾക്ക് പരിശീലനം നൽകിയ ഉദ്യോഗസ്ഥരെയും ജോൺ എഫ് കെന്നഡി മെമ്മോറിയൽ സ്കൂളിലെ അധ്യാപകരെയും മന്ത്രി അഭിനന്ദിച്ചു. റോഡ് സേഫ്റ്റി കേഡറ്റ് പദ്ധതിയിൽ ഭാഗമായ വിദ്യാർത്ഥികൾക്ക് ഗ്രേസ് മാർക്ക് അനുവദിക്കുന്ന കാര്യം പരിഗണിക്കുമെന്നും മന്ത്രി പറഞ്ഞു. വിവിധ നൂതന പദ്ധതികൾ ഏറ്റെടുക്കുന്നതിൽ മാവേലിക്കര ജോയിന്റ് ആർടിഒ ഓഫീസ് എന്നും സംസ്ഥാനത്ത് തന്നെ മുൻപന്തിയിലാണ്. സ്കൂൾ കുട്ടികളുടെ സുരക്ഷയ്ക്കായി തങ്ങളുടെ വീട്ടുപടിക്കലെത്തുന്ന സ്കൂൾ വാഹനങ്ങൾ രക്ഷകർത്താക്കൾക്ക് കൂടി പരിശോധിക്കാവുന്ന പദ്ധതിയായ രക്ഷകർത്താവ് ഇനി സുരക്ഷാകർത്താവ് പദ്ധതി ഈ വർഷം മാവേലിക്കരയിൽ നടപ്പിലാക്കിയിരുന്നു. ഇത് കൂടാതെ കേരളത്തിൽ ആദ്യമായി മോട്ടോർ വാഹന വകുപ്പിന്റെ കീഴിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്നതിന് സ്ഥിരം സംവിധാനമൊരുക്കിയതും കേരളത്തിലെ ആദ്യത്തെ സർക്കാർ ഡ്രൈവിംഗ് സ്കൂളും ആരംഭിച്ചത് മാവേലിക്കരയിലാണ്.
നമ്മളുടെ സ്കൂൾ വാഹനങ്ങളിലെ ഇരുവശത്തും പുറകുവശത്തും സ്കൂളിന്റെ അഡ്രസ്സും ഫോൺ നമ്പറും രേഖപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. അതോടൊപ്പം തന്നെ police, fire force, ambulance, child help line ഇവരുടെ നമ്പറും ശരിയായി രേഖപ്പെടുത്തേണ്ടതാണ്.
സ്കൂൾ ബസിന്റെ ഡോറിന്റെ എണ്ണത്തിനനുസരിച്ചുള്ള അറ്റൻഡർമാർ ബസ്സിലുണ്ടായിരിക്കണം. നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മുടെ കൈകളിൽ നിന്നും സുരക്ഷിതമായി ബസ്സിലേക്ക് എത്തിക്കേണ്ടതും തിരിച്ച് സുരക്ഷിതമായി നമ്മുടെ കയ്യിൽ എത്തിക്കേണ്ടതും ഈ അറ്റൻഡർമാരുടെ കടമയാണ്.
കൂടാതെ ബസ് ഡ്രൈവർമാർക്ക് വണ്ടി പുറമോട്ടും മുന്നോട്ടും എടുക്കാനുള്ള നിർദ്ദേശം നൽകേണ്ടതും ഈ അറ്റൻഡർമാരുടെ കടമയാണ്.
നമ്മുടെ കുട്ടികളെ കൊണ്ടുവരുന്ന വാഹനങ്ങളുടെ, സ്കൂൾ ബസിന്റെ ടയറുകൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കൂടി ഒന്ന് നോക്കണം.
എല്ലാ വാഹനത്തിനും നിർബന്ധമായും ഫയർ എക്സ്റ്റിംഗ്വിഷർ ഉണ്ടായിരിക്കണം. കൂടാതെ തന്നെ നിർബന്ധമായും ഫസ്റ്റ് എയ്ഡ് കിറ്റ് വാഹനത്തിലുണ്ടായിരിക്കണം.
സ്കൂൾ ബസ്സുകളുടെ പരമാവധി വേഗത മണിക്കൂറിൽ 50 കിലോമീറ്ററായി നിജപ്പെടുത്തിയിട്ടുണ്ട്. അതിനുവേണ്ട സ്പീഡ് ലിമിറ്റഡ് ഡിവൈസുകളും വാഹനത്തിന്റെ ലൊക്കേഷൻ അറിയാനുള്ള VLTS ഡിവൈസുകളും വാഹനത്തിലുണ്ടോ എന്ന് പരിശോധിക്കുന്നത് നല്ലതായിരിക്കും.
എല്ലാ വാഹനങ്ങളിലും എമർജൻസി എക്സിറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അതിന്റെ അകത്തും പുറത്തും എമർജൻസി എക്സിറ്റ് എന്ന് ക്ലിയർ ആയിട്ട് രേഖപ്പെടുത്തേണ്ടതാണ്.
ഒരു സ്കൂൾ ബസ് ഡ്രൈവറുടെ യൂണിഫോമാണ് വെള്ള ഷർട്ട്, കറുത്ത പാന്റ്, നീല പാന്റ്.
രക്ഷകർത്താക്കൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. സ്കൂൾ വാഹനങ്ങളിൽ യാതൊരു കാരണവശാലും കുട്ടികളെ നിർത്തിക്കൊണ്ടു പോകാൻ പാടുള്ളതല്ല. വാഹനത്തിന്റെ സീറ്റിംഗ് കപ്പാസിറ്റിക്ക് അനുസൃതമായ രീതിയിൽ മാത്രമേ കുട്ടികളെ ഇതിൽ കയറ്റാവുള്ളൂ.
നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കാവലായി MVD ഒപ്പമുണ്ട് എപ്പോഴും.